നമസ്കാരം. സെപ്റ്റംബർ മാസത്തിന്റെ ആദ്യ ദിനങ്ങളിൽ ഏറ്റക്കുറച്ചിൽ ഇല്ലാതെ ഒരുതരം സ്തംഭനാവസ്ഥയിൽ മുന്നോട്ട് പോവുകയാണ് കേരളത്തിലെ സ്വർണ്ണവില. ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള തീയതികളിൽ ഒരേ ഒരു ദിവസം മാത്രമാണ് വിലയിൽ ഒരു വ്യത്യാസമുണ്ടായത്. അത് സെപ്റ്റംബർ രണ്ടിനായിരുന്നു. അന്ന് പവന് ഇരുന്നൂറ് രൂപ കുറഞ്ഞതോടെ വിപണി വില അൻപത്തി മൂവായിരത്തി മുന്നൂറ്റി അറുപതിലേക്ക് എത്തിയിരുന്നു. പിന്നീട് വിലയിൽ മാറ്റമൊന്നും ഉണ്ടായില്ല. അതുകൊണ്ട് തന്നെ രണ്ടാം തീയതിയിലെ നിരക്കായ അമ്പത്തി മൂവായിരത്തി മുന്നൂറ്റി അറുപത് രൂപ വരെ രൂപയ്ക്കാണ് കഴിഞ്ഞ ദിവസം വരെ സ്വർണത്തിന് ഈടാക്കിയിരുന്നത് പവന്. സെപ്റ്റംബർ മാസത്തിലെ ആദ്യ പ്രവൃത്തി ദിനത്തിൽ വില കുറഞ്ഞത് ഉപഭോക്താക്കളെ സംബന്ധിച്ച് കൂടുതൽ ആകർഷിക്കുന്ന കാര്യമായിരുന്നു ജ്വല്ലറി ഉടമകൾക്ക്. അതുപോലെ തന്നെ സമീപകാലത്ത് തന്നെ ആദ്യമായിരുന്നു ഇത്രയും ദിവസം ഒരേ നിരക്കിൽ സ്വർണ്ണ വിൽപ്പന മുന്നോട്ട് പോയത്. എന്നാൽ സെപ്റ്റംബർ ആറാം തീയതി കാര്യങ്ങളെല്ലാം മാറി, വിലയിൽ വ്യത്യാസം വന്നു. ആ വ്യത്യാസം സ്വർണ്ണാഭരണ പ്രേമികളെ സംബന്ധിച്ച് അത്ര ആശ്വാസം നൽകുന്ന ഒരു വാർത്തയല്ല. രണ്ടാം തീയതി കുറഞ്ഞതിൻ്റെ ഇരട്ടിയിലേറെയാണ് ഇപ്പോൾ വർദ്ധിച്ചിരിക്കുന്നത്. ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിന് പവന് നാനൂറ്റി എട്ട് രൂപയാണ് സെപ്റ്റംബർ ആറാം തീയതി വർദ്ധിച്ചത്. ഇതോടെ കേരളത്തിലെ വിപണിയിലെ പവൻ വില അൻപത്തി മൂവായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപയിലെത്തി. ഗ്രാമിന് അൻപത്തിയൊന്ന് രൂപയാണ് വർദ്ധിച്ചത്. സെപ്റ്റംബർ ആറാം തീയതിയിലെ ഗ്രാം വില ആറായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപ. ട്വൻറ്റി ഫോർ ക്യാരറ്റ് സ്വർണത്തിന് പവന് നാനൂറ്റി നാൽപ്പത് രൂപ കൂടി അൻപത്തി എട്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി എട്ട് രൂപയും എയ്റ്റീൻ ക്യാരറ്റ് മുന്നൂറ്റി മുപ്പത്തി ആറ് കൂടി പവന് നാൽപ്പത്തി മൂവായിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് രൂപയിലുമാണ് വ്യാപാരം നടക്കുന്നത്. ആഭരണങ്ങൾക്ക് സാധാരണ അഞ്ച് ശതമാനം പണിക്കൂലി ജ്വല്ലറികൾ ഈടാക്കാറുണ്ട്. ഡിസൈൻ കൂടിയാൽ പണിക്കൂലിയും വർദ്ധിക്കുന്നതാണ്. സ്വർണത്തിന്റെ വിലയും പണിക്കൂലിയും ചേർത്തുള്ള സംഖ്യയുടെ മൂന്ന് ശതമാനം ജി എസ് ടിയും നൽകേണ്ടതുണ്ട്. ഇതെല്ലാം ചേർത്തുള്ള ബില്ലാണ് ഉപഭോക്താക്കൾ ഒടുക്കേണ്ടത്. ഒരു പവന് അൻപത്തി ഓരായിരത്തി അറുന്നൂറ് രൂപ എന്ന നിരക്കിലായിരുന്നു കഴിഞ്ഞ മാസം സ്വർണ്ണ വിപണി ആരംഭിച്ചത്. ഓഗസ്റ്റ് ഏഴിന് ഇത് അൻപതിനായിരത്തി എണ്ണൂറ് രൂപയിലെത്തി. എട്ടാം തീയതിയും ഈ വില തുടരുകയായിരുന്നു. ആ മാസത്തിലെ ഏറ്റവും കുറഞ്ഞ നിരക്കും ഇത് തന്നെയായിരുന്നു. എന്നാൽ തുടർന്നുള്ള ദിവസങ്ങളിൽ വലിയ തോതിൽ വില വർദ്ധിക്കുന്നതാണ് വിപണി കണ്ടത്. ഓഗസ്റ്റ് പതിനേഴിന് എണ്ണൂറ്റി നാൽപ്പത് രൂപയുടെ വർധനവോടെ വില ഒരിക്കൽ കൂടെ അൻപത്തി മൂവായിരം കടന്നു. ഇരുപത്തിയെട്ടാം തീയതി രേഖപ്പെടുത്തിയ അൻപത്തി മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപയാണ് മാസത്തിലെ ഏറ്റവും ഉയർന്ന നിരക്ക്. ഇരുപത്തിയൊൻപതിനും ഈ നിരക്ക് തുടരുകയായിരുന്നു. സ്വർണ്ണ വിപണിയെ സംബന്ധിച്ച സെപ്റ്റംബർ പതിനെട്ട് ഏറെ നിർണായകവുമാണ്. അമേരിക്കൻ റിസർവ് ബാങ്കിന്റെ നിർണായക യോഗം ഈ മാസം പതിനേഴ് പതിനെട്ട് തീയതികളിലാണ് നടക്കുന്നത്. പലിശ നിരക്ക് കുറച്ചാൽ ഡോളറിന്റെ മൂല്യത്തിലും കടപ്പത്രങ്ങളിൽ നിന്നുള്ള ലാഭത്തിലും കുറവ് വരികയും ഇതോടെ നിക്ഷേപകർ കൂടുതൽ കൂടുതലായി സ്വർണത്തിലേക്ക് തിരിയുകയും ചെയ്യും. ഇത് സ്വർണത്തിന്റെ വില വർധനവിന് കാരണമാകും. ഈ വർഷം അവസാനത്തോടെ സ്വർണ്ണവില ഔൺസിന് രണ്ടായിരത്തി എഴുന്നൂറ് ഡോളറിലേക്ക് എത്തിയേക്കുമെന്നാണ് യു എസ് ബ്രോക്കറേജ് സ്ഥാപനമായ ഗോൾഡ്മാൻ സാക്സിന്റെ റിപ്പോർട്ട് വന്നിരുന്നത്. ഇത് ഇന്ത്യൻ രൂപയിലേക്ക് മാറ്റിയാൽ സ്വർണ്ണവില ഗ്രാമിന് ഏഴായിരം രൂപ കടക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതായത് പവന് അൻപത്തി ആറായിരം രൂപയിലേക്കായിരിക്കും വിപണി വില വരുന്നത്.
അതുകൊണ്ട് തന്നെ സ്വർണം വാങ്ങാനിരിക്കുന്നവർ സമയം കളയാതെ തന്നെ എത്രയും വേഗം വാങ്ങാൻ ശ്രമിക്കുന്നതാണ് നല്ലത്. പ്രത്യേകിച്ച് കല്യാണ സീസൺ ഇപ്പോൾ നിൽക്കുന്ന സമയം, അതുപോലെ തന്നെ ഓണവിപണിയും ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ സ്വർണം വാങ്ങാനിരിക്കുന്നവർക്ക് പറ്റിയ സമയമാണിത്. ഇനി ഭാവിയിൽ വാങ്ങാമെന്ന് കരുതി വെറുതെ ഇരിക്കുന്നവർ ശ്രദ്ധിക്കുക, നാളെ വില കൂടിയാൽ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ഇനി ഉള്ള കാശ് കുറച്ച് അഡ്വാൻസ് ബുക്കിംഗ് ചെയ്താലും അതിൽ തെറ്റില്ല. അഡ്വാൻസ് ബുക്കിംഗ് ഏറ്റവും ഉചിതമായ തീരുമാനമാണെന്നാണ് ഈ രംഗത്തെ വിദഗ്ധർ തന്നെ പറയുന്നത്. കുറഞ്ഞ വിലയിൽ സ്വർണം ലഭിക്കാനുള്ള ഒരു ഏറ്റവും നല്ലൊരു മാർഗം കൂടിയാണിത്. സ്വർണ്ണവില ഇന്നത്തെ വിലയിൽ ബുക്ക് ചെയ്താൽ ഭാവിയിൽ ഇനി കൂടിയാലും അത് ഇന്നത്തെ നിരക്കിൽ, കുറഞ്ഞ നിരക്കിൽ തന്നെ വാങ്ങാൻ സാധിക്കും. അതുപോലെ തന്നെ അന്ന് വില കുറവാണെങ്കിൽ ആ വിലയ്ക്ക്, അതായത് കുറഞ്ഞ വിലയ്ക്ക് തന്നെ അന്നും സ്വർണം വാങ്ങാനാകും എന്നതാണ് അഡ്വാൻസ് ബുക്കിങ്ങിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. വാങ്ങുന്ന സ്വർണത്തിനനുസരിച്ച് അഡ്വാൻസ് ബുക്കിങ്ങിൻ്റെ കാലാവധിയും ജ്വല്ലറി ഉടമകൾ ക്രമീകരിച്ചിട്ടുണ്ട്. എന്തായാലും ഇതെല്ലാം തീരുമാനിച്ചിട്ട് വേണം സ്വർണം വാങ്ങാൻ പോകണമോ വേണ്ടയോ എന്നൊക്കെ തീരുമാനിക്കാൻ.